ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറിൽ റീസ്റ്റോക്ക്ഡ് ഒരു ഐറ്റം മാത്രം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ പ്രിന്റിൽ ഇനി ഉണ്ടോ ഇനി ഉണ്ടോ ഇനി ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാക്കണു റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അൻപത്തിയാറ് ലെങ്ത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി. അപ്പോൾ അന്ന് ഈ ഒരു പ്രിന്റ് കിട്ടാത്തത് കൊണ്ട് കുറേ ആൾക്കാർ ആ വലിയ പ്രിന്റ് എടുത്തു. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കൂടുതൽ സ്റ്റോക്കില്ല. അപ്പോൾ ഇത് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ തരാട്ടോ. അപ്പോൾ ഇതാക്കണം അടുത്ത ഒരു കളർ വരുന്നത്. ഇതിൽ രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. ഒന്ന് ഈ കളറും ഒന്ന് ഈ കളറും. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് കേട്ടോ. പിന്നെ അതിൽ അടുത്തത് ഇത് അൻപത്താറാണോ അറുപതാണോ നോക്കട്ടെ കേട്ടോ. ഇത് അൻപത്തിയാറ്. അപ്പോൾ അതിൽ വേറെ റേറ്റ് വന്നിട്ടുള്ളത് ഇതാണ്. ഇത് നല്ലൊരു ഗോൾഡൻ കളറാണ്. ഇങ്ങനെ ഒരു ഗോൾഡൻ കളർ റേറ്റാണ് കേട്ടോ വരുന്നത്. ഇത് ഈ ഒരു കളറാണ്. അപ്പോൾ ഇതാക്കണം കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ സെയിം റേറ്റ് തന്നെയാണ്, അഞ്ഞൂറ്റി മുപ്പതായിട്ടാണ് റേറ്റ് വരുന്നത്. അതിന് ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിപ്പോൾ ബില്ല് ശാല് നോക്കുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു അടുത്തൊരു ഐറ്റം വരുന്നത് ഇത് സിബൊന്നും വരുന്നില്ല. ഇവിടെ ഇങ്ങനെ ഫ്രില്ല് വരുന്നുണ്ട്. ഇവിടെ ഫ്രില്ല് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവിന് ഇവിടെ പൈപ്പിംഗ് ആണ്. മുക്കാൽ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അൻപത്തിയാറ് ലെങ്ത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി ഇതാക്കണം. അപ്പോൾ ഇതിൽ രണ്ട് കളറാണ്. ബാക്കിൽ ഫ്രില്ല് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിൽ ഫ്രില്ലുണ്ട് കേട്ടോ. ഫ്രണ്ടിലൂടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഫ്രില്ല് വന്നിട്ടുണ്ട്. അതിൽ രണ്ട് കളറാണ് കേട്ടോ. ആ ഈ പ്രിന്റിൽ രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലേ, നല്ല രസമുള്ളൊരു മെറൂണാണ്. ഇതാണ് കേട്ടോ. അപ്പോൾ കണ്ടല്ലേ, സിബില്ല കേട്ടോ, സിബില്ല. വേണ്ടവർക്ക് സിബ് വെക്കാം കേട്ടോ. ഇല്ലല്ലോ, സിബില്ല. ഫീഡിങ് ആണോ ഒന്നും കൂടി നോക്കിയതാണ്. ഇനി ആ ഒരു പ്രിന്റിൽ അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ആ മോഡൽ തന്നെ കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത്. കണ്ടല്ലേ, ഇതാക്കണം. ഇതിന് സിബില്ല. നല്ല ഒരു അടിപൊളി ഒരു പ്രിന്റ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരു കളർ ചേഞ്ച് വന്നിട്ടുള്ളത്. നമുക്ക് ഇങ്ങനെ ആയാലും ഇത് പാർസൽ അയക്കുന്ന സമയത്ത് ചട്ട വെക്കാൻ പറ്റില്ല. ചട്ട വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാട്ടോ ഇതിൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലേ, ചെറിയൊരു സ്റ്റോണും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാണുന്നതൊക്കെ ഒരു സ്റ്റോണ് ഇതാകണം ഇങ്ങനെ ഒരു ഇതാ ഇതാട്ടോ അങ്ങനെ. അപ്പോൾ പിന്നെ ഈ ഒരു കളറിൽ ഇതിൽ ശാല ബ്ലാക്ക് ബ്ലൂ ഉണ്ടോ അതോ വെറും ബ്ലാക്ക് മാത്രം? നോക്കാം.
ബ്ലാക്ക്
ഇത് ബ്ലാക്ക് ആണ്. ഇത് ബ്ലൂ ഉണ്ടോ നോക്കാം. അല്ല, ഇത് ബ്ലൂ അല്ല ബ്ലാക്ക് ആണ്. ഇതും അതുപോലെ തന്നെയാണ്. ഒക്കെ ബ്ലൂ ബ്ലാക്ക് തന്നെയല്ലേ? കളർ ചേഞ്ച് അല്ലല്ലോ?
ഉണ്ട്, ബ്ലാക്കും ഉണ്ട് ബ്ലൂ ഉണ്ട്.
ഉണ്ടോ? ബ്ലൂ ഉണ്ടോ? എന്നത് ബ്ലാക്ക് ആണ്. ഇതിന്റെ ഇത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഏ ഇത് ബ്ലൂവാ
അല്ല, ബ്ലൂ ബ്ലൂ ഇത് ബ്ലാക്ക്.
കൊടുങ്ങ.
ഈ നീല വരുന്നത് ബ്ലാക്കും ഗോൾഡൻ വരുന്നത് ബ്ലൂ ആണ്.
എനിക്കിത് രണ്ട് രണ്ട് ഒരു നിങ്ങൾക്കോ? ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ഗോൾഡനാ വേണ്ടത് വെച്ചാൽ അത് ഗോൾഡൻ പറയാം, ഇതിൽ ബ്ലൂ ആ വേണ്ടത് വെച്ചാൽ ബ്ലൂ പറയാം.
ബ്ലൂ ബ്ലൂ ലൈന് വരുന്നത് ബ്ലാക്കും ഗോൾഡൻ ലൈന് വരുന്നത്
അത് എനിക്കിത് രണ്ടും ഒരു കളറായിട്ടാട്ടോ തോന്നണത്. അതിൽ രണ്ട് ലൈനിന്റെ ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ.
ബ്ലാക്കും.
അപ്പൊ നിങ്ങക്ക് ഗോൾഡൻ വേണമെങ്കിൽ ഗോൾഡൻ പറയാം. ഇതാക്കണോ ഈ ബ്ലാക്കിൽ ഈ ഗോൾഡൻ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ഇത്
ഗോൾഡ് ഗോൾഡ് വരുന്നത് ബ്ലൂ, ഏ ബ്ലൂ വരുന്നത് ബ്ലാക്ക്.
ആ പക്ഷേ ആ കണ്ടില്ലേ, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നണില്ല. രണ്ടും ഇതിൽ ഈ ഒരു മാറ്റം ഞാനിതിൽ കണ്ടതുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ബ്ലൂവും ബ്ലാക്കും. ഇത് നോക്ക്, ഫ്ലവർ രണ്ടും ഒരേ കളറാണ്. പക്ഷെ നോക്ക് നോക്ക്
അല്ല മണി, എന്ത് രണ്ടും വ്യത്യാസമുണ്ട്.
എന്താണ്. അപ്പൊ നിങ്ങള് ഏത് പറയണം? നിങ്ങള് ഈ ഒരു ലൈ ഈ ഒരു കളർ പറഞ്ഞുതരണം, എന്നാലേ എനിക്ക് എൻ്റെ കണ്ണിന് മനസ്സിലാവുള്ളൂ കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞുതരാം. ഇതാക്കണം, ഇത് ബ്ലൂ ആണെങ്കിൽ ബ്ലൂ ഫ്ലവർ ഉള്ളത് പറഞ്ഞാൽ മതി. ഇതാട്ടോ. അപ്പോൾ ഇതിൽ ബ്ലൂവും ബ്ലാക്കും ആണെന്ന് പറയുന്ന ഇങ്ങനെ രണ്ട് കളർ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറുകൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി. മെസ്സേജ് അയക്കുന്ന നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.